മുറിയുടെ കാര്യത്തിലുള്ള തന്റെ തീരുമാനത്തെപ്പറ്റി എല്ലാവരോടും പറയുന്ന രവീന്ദ്രനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് മുറി വിട്ടുകൊടുക്കാമെന്ന് സച്ചിയും രേവതിയും പറഞ്ഞെങ്കിലും രവീന്ദ്രൻ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും മുറിയിൽ നിന്ന് പായും തലമണയും എടുത്ത് ഹാളിൽ കൊണ്ട് വിരിച്ചിടുകയും ചെയ്യുന്നു. ഇത് കണ്ട് എല്ലാവർക്കും വിഷമമാകുമ്പോൾ എന്റെ മക്കളും മരുമക്കളും സന്തോഷത്തോടെ ജീവിക്കുന്നതാണ് എന്റെ സന്തോഷമെന്ന് രവീന്ദ്രൻ പറയുന്നു. തുടർന്ന് അച്ഛൻ ഇവിടെ കിടക്കുന്നത് എനിക്ക് സഹിക്കാനാവില്ലെന്നും അച്ഛൻ എന്റെ മുറി എടുത്തോളാനും സച്ചി പറഞ്ഞെങ്കിലും ഇനി മുതൽ ഇതാണ് ഞങ്ങളുടെ മുറിയെന്ന് രവീന്ദ്രൻ പറയുന്നു. പിന്നീട് രേവതിനെ കൊണ്ട് മുറിയിലെത്തുന്ന സച്ചി ഈ ബെഡ് കൊണ്ട് ഹാളിൽ ഇട്ട് കൊടുക്കാമെന്നും അച്ഛൻ അതിൽ കിടക്കട്ടെ എന്നും പറയുന്നതോടെ രേവതി അതിന് സമ്മതിക്കുകയും ഇരുവരും ചേർന്ന് ബെഡ് താഴെ കൊണ്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഇതൊന്നും വേണ്ട എന്ന് രവീന്ദ്രൻ പറഞ്ഞെങ്കിലും സച്ചിയുടെ നിർബന്ധം മൂലം ബെഡിൽ കിടന്നോളാമെന്നും ഇനി ഈ വീട്ടിൽ ആരും വഴക്കുണ്ടാക്കാതെ സ്നേഹത്തോടെ കഴിയണമെന്നും രവീന്ദ്രൻ പറയുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന ശ്രീകാന്തിനെയും വർഷേനെയും കാണിക്കുന്നു. ഇതേ സമയം രവീന്ദ്രന്റെ അടുത്തേക്ക് എത്തുന്ന രേവതി ഞങ്ങളുടെ മുറി അവർക്ക് കൊടുക്കാമെന്നും അച്ഛനും അമ്മയും മുറിയിൽ പോയി കിടന്നോളാനും പറഞ്ഞെങ്കിലും അതൊന്നും വേണ്ട എന്ന് രവീന്ദ്രൻ പറയുന്നു. തുടർന്ന് അകത്തെത്തുന്ന വർഷയും ശ്രീകാന്തും അച്ഛനും അമ്മയും ഹാളിലാണ് കിടക്കുന്നതെന്ന് അറിഞ്ഞ് വിഷമിച്ച് നിൽക്കുമ്പോൾ എല്ലാത്തിനും കാരണം നിങ്ങളാണെന്ന് പറഞ്ഞ് സച്ചി അവരോട് ദേഷ്യപ്പെടുന്നു. ശേഷം സച്ചിയോട് ദേഷ്യപ്പെടുന്ന വർഷയ്ക്ക് സച്ചി കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് എല്ലാത്തിനും കാരണം രേവതിയാണെന്ന് പറയുന്ന ചന്ദ്രമതിയോട് രവീന്ദ്രൻ ദേഷ്യപ്പെടുന്നു. ശേഷം ഞങ്ങൾ പോയിക്കൊള്ളാമെന്ന് ശ്രീകാന്ത് പറഞ്ഞെങ്കിലും നിങ്ങൾ എവിടേക്കും പോകരുതെന്ന് ചന്ദ്രമതിയും രവീന്ദ്രനും പറയുന്നു. ശേഷം തെറ്റുപറ്റിയത് അങ്കിളിനാണെന്നും മൂന്ന് മക്കൾ കൂടെ മൂന്ന് മുറി അങ്കിൾ പണിയണമായിരുന്നു എന്നും വർഷ പറയുമ്പോൾ എന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിപ്പോയെന്ന് പറഞ്ഞ് രവീന്ദ്രൻ സങ്കടപ്പെടുന്നു. ശേഷം വർഷ ശ്രീകാന്തിനെ മുറിയിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നു. തുടർന്ന് വർഷയുടെ പെരുമാറ്റം കണ്ട് സച്ചിക്കടക്കം എല്ലാവർക്കും ദേഷ്യം വരികയും ആ പെണ്ണ് കാരണം ഈ വീട്ടിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് സച്ചി ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ശേഷം വിഷമിച്ചിരിക്കുന്ന ചന്ദ്രമതിയെ രവീന്ദ്രൻ ആശ്വസിപ്പിക്കുന്നു. പിന്നീട് മുറിയിലെത്തുന്ന ശ്രീകാന്തും വർഷയും വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി സംസാരിക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.